എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
നമസ്കാരം.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ.
അല്ല, രോമാഞ്ചം രോമാഞ്ചം.
ഭയങ്കര റിവ്യൂസും എല്ലാം വരുന്നുണ്ട്. തിയേറ്ററിൽ ടിക്കറ്റ് കിട്ടാനില്ല എന്ന് എല്ലാവരും പറയുന്നത്.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
എന്നായാലും സംഭവം നല്ല ഉഷാറായിട്ടുണ്ട്.
തിയേറ്ററിൽ ടിക്കറ്റ് കിട്ടാനില്ല എന്ന് എല്ലാവരും പറയുന്നത്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
ഉണ്ണിയേട്ടാ, ഇത് ആദ്യം ഒരു 3 വെബ് സീരീസ് ആയിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടോ.
അല്ല, സീരിയസ് ആയിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോറി.
അത് പോട്ടടാ രാമു. ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
അപ്പൊ ഇനി ഇതിന്റെ ഭാഗങ്ങളൊക്കെ വന്നോണ്ടിരിക്കും അടുത്ത വർഷമായിട്ട്.
എടാ നീ ഒന്ന് അടങ്ങുകാതറേ, എല്ലാത്തിനും ഒരു അടക്കം ഒതുക്കും വേണ്ടേ?
അതായത് ഉത്തമ.
അടുത്ത വർഷം ഉണ്ടാവില്ല, കുറച്ച് വേറെ പടം.
ബിസി ആയ ബിസി മാൻ, എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ല.
നമ്മുടെ ജോലി ഇതല്ലടാ, ഇതല്ലാതെ നമുക്ക് എന്തറിയാം?
എന്തായാലും പ്രതീക്ഷിക്കാം രണ്ടാം ഭാഗം പ്രതീക്ഷിക്കാം.
അത് കലക്കി മോനെ.
ഇനി വൈകിക്കണ്ട.
പിന്നെ അതേപോലെ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് മികായന്റെ ക്ലൈമാക്സ് ഫൈറ്റ്.
സമാധാനമായല്ലോ, ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
എന്താ അയാളുടെ ഇപ്പോഴത്തെ മാർക്കറ്റ്? അയാളുടെ തല കണ്ടാൽ ജനം ഇരച്ചു കയറുക.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
മനുഷ്യൻ ഈ പ്രായത്തിൽ ഇമാതിരി മാസ് കാണിച്ചാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ? ടിക്കറ്റ് എടുത്ത് പടം കാണുക, അത്ര തന്നെ.